മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam എൺപത്തി ആറാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ജിഷ്ണോസ്ത്വം KRISHNA സൂതഃ ഖലു സമരമുഖേ ബന്ധുഘാതേ ദയാലും ഖിന്നം തം വീക്ഷ്യ വീരം കിമിദമയി സഖേ നിത്യ ഏകോയമാത്മാ കോ വധ്യ കോത്ര ഹന്താ തദിഹ പഥധിയം പ്രോച്യ മയ്യർപ്പിതാത്മാ ധർമ്മ്യം യുദ്ധം ചരേതി പ്രകൃതിമനയഥാ ദർശയൻ വിശ്വരൂപം. ഭഗവത്ഗീത മുഴുവനെ ഒരു ശ്ലോകത്തില് സംഗ്രഹിച്ചിരിക്കുകയാണ് ഇവിടെ. അതിന്റെ സാരാംശം പറഞ്ഞു. എല്ലാ തത്വങ്ങളും മുഴുവൻ അവിടെ പറയാൻ പറ്റില്ലെങ്കിലും ആ ഭഗവത്ഗീതയിലെ മുഴുവൻ സാരമായിട്ടുള്ള അംശം ഒറ്റ ശ്ലോകത്തില് പറഞ്ഞിരിക്കുകയാണ്. ഇതില് സംഗ്രഹിക്കാനുള്ളതായിട്ടുള്ള കഴിവ് bhattathiripad ഇന്റെ ഏറ്റവും അധികമായിട്ട് കാണുന്നത് പക്ഷേ ഈ ശ്ലോകത്തിലായിരിക്കാം. വിഷ്ണോഹോ ത്വം KRISHNA, KRISHNA ആ പദത്തിന് ശരിക്കുള്ള അർത്ഥം കർഷിക്കാൻ കഴിവുള്ളവൻ എന്നുള്ളതാണ്. കൃഷ ധാതു വലിക്കുക എന്നാണ് അർത്ഥം. അതായത് ആകർഷിക്കുക, ആകർഷിക്കല് ആരെങ്കിലും ഇപ്പൊ ബാക്കിയുള്ളവരെ ആകർഷിക്കലാവാം, ഒരാളെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരലാവാം, പലതും ആവാം, ദോഷങ്ങളെ മുഴുവൻ വലിച്ചു കളയല് അങ്ങനെയാവാം. എല്ലാ തരത്തിലും കർഷണം ചെയ്യാൻ കഴിവുള്ളവനാണ് ഭഗവാൻ എന്നാണ്. ഇനി ജിഷ്ണോഹോ ത്വം സൂതഃ, ത്വം അങ്ങ് ജിഷ്ണോഹോ സൂതഃ, ജിഷ്ണുവിന്റെ സൂതനായിട്ട് അർജുനന്റെ ആയുധമൊന്നും എടുക്കില്ല എന്ന് ആദ്യം തന്നെ സമ്മതിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ആയുധം എടുക്കാതെ കണ്ടുള്ള യുദ്ധത്തിൽ സഹായിക്കാം, പക്ഷത്തിൽ പാണ്ഡവ പക്ഷത്തിൽ ചേരാം, പക്ഷെ ആയുധം എടുക്കില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആയുധം എടുക്കാതെ കണ്ട് യുദ്ധത്തിന് ചേരണമെന്നുണ്ടെങ്കിൽ അപ്പൊ അവിടെ അർജുനനെ സഹായിക്കലാവാം എന്നാണ്. അർജുനനെ ശത്രുക്കളെ നശിപ്പിക്കാനായിട്ട് തേര് തെളിച്ചു കൊടുക്കുക, അത് അത് നല്ല ഭാരമുള്ള പണി തന്നെയാണ്. അത് തേര് തെളിക്കുക എന്നുള്ളത് നല്ല വിഷമമുള്ളതായിട്ടൊരു സംഗതിയാണ്. അതാണ് ഭഗവാൻ ഏറ്റെടുത്ത അർജുനന്റെ തേരാളിയായിട്ട് ആണ് യുദ്ധത്തിന് ഭഗവാൻ പുറപ്പെട്ടിട്ടുള്ളത്. ജിഷ്ണോഹോ ത്വം KRISHNA സൂതഃ ഖലു, സൂതനായിട്ടായിരുന്നല്ലോ. അങ്ങനെ സമരമുഖേ, സമരമുഖത്തിൽ സമരം തുടങ്ങാറായി. ആ രണ്ട് സേനകളും നിരന്നു നിന്നു കഴിഞ്ഞു. യുദ്ധത്തിന് തയ്യാറായിട്ട് ധർമ്മയുദ്ധാണ്, അറിയാതെ ഇരിക്കാണ്ടെന്നല്ല, ഇന്ന ദിവസം യുദ്ധം തുടങ്ങാന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടു കൂട്ടരും അവരവരുടെ സേനകളെയൊക്കെ നിരത്തി നിർത്തിയിട്ടുണ്ട്. വേണ്ട വിധത്തില് ആര് മുമ്പിൽ നിൽക്കണം, ആര് പിന്നിൽ നിൽക്കണം, ആര് നടുവിൽ നിൽക്കണം, ഇടത്തുവശത്ത് വലത്തുവശത്ത് എങ്ങനെയൊക്കെ ആരൊക്കെ നിൽക്കണം എന്നുള്ളതൊക്കെ തീരുമാനമായിട്ട് അങ്ങനെയാണ് യുദ്ധം തുടങ്ങുന്നത്. കാലത്ത് മുതൽ വൈകുന്നേരം വരെ യുദ്ധം എന്നുള്ളതാണ്. രാത്രിയായ യുദ്ധമില്ല. അങ്ങനെയൊക്കെയുള്ളതായിട്ടൊരു ധർമ്മയുദ്ധമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് ഭാഗത്തും സൈന്യങ്ങൾ നിരന്നു കഴിഞ്ഞു. യുദ്ധത്തിനുള്ള ശരിയായി കഴിഞ്ഞു. ശംഖ് വിളിച്ചു, പുറപ്പെട, യുദ്ധത്തിന് പുറപ്പെടുക എന്നുള്ള നിലയിൽ ശംഖ് വിളിച്ചു കഴിഞ്ഞു. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ സൈന്യത്തിന്റെ മധ്യത്തിൽ ചെന്നിട്ട് KRISHNA നോട് തേരൊന്ന് നിർത്തിയിട്ട് ശത്രുക്കളെയൊക്കെ കാണാനായിട്ട് പുറപ്പെട്ടു അർജുനൻ. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോഴുള്ളതായിട്ടുള്ള സംഗതിയാണ് പറയുന്നത്. സൂതഖലു സമരമുഖേ, സമരത്തിന്റെ മുഖത്തിൽ, ആരംഭത്തിൽ, സമരം തുടങ്ങിയിട്ടില്ല, അതിന്റെ മുമ്പേ സമരമുഖേ ബന്ധുഘാവേ ദയാലും, ബന്ധുക്കളെയൊക്കെ കൊല്ലുന്നതിൽ ദയാലുവായിട്ടുള്ള കണ്ടു കണ്ടപ്പോ ഭീഷ്മര്, ദ്രോണര്, കൃപര്, കൗരവന്മാര് സഹോദരന്മാരാണ്. അതുമാതിരിയുള്ളതായിട്ടുള്ള ബന്ധുക്കളുണ്ട്, മിത്രജനങ്ങളുണ്ട്, എല്ലാവരും വേണ്ടപ്പെട്ട ആളുകളാണ്. അവരെയൊക്കെയാണ് വധിക്കേണ്ടത്, അവരോടാണ് യുദ്ധം ചെയ്യേണ്ടത്, അവരെയൊക്കെ വധിക്കണം, അല്ലെങ്കിൽ അവർ തങ്ങളെ കൊല്ലുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒന്നുണ്ടായേ പറ്റുള്ളൂ. പിന്നെ യുദ്ധത്തിന് ആരെയും കൊല്ലാണ്ടിരിക്കാനും സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഉണ്ടായ ബന്ധുഭാവേ, ബന്ധുക്കളുടെ ഹനനത്തിൽ, ഭാവം ഹനനം തന്നെ, ബന്ധുഭാവേ ബന്ധുക്കളെ ഹനനം ചെയ്യുന്നതിൽ, ഹനിക്കുന്നതിൽ ദയാലും ദയാലുവായി തീർന്നു അർജുനൻ എന്നാണ് പറഞ്ഞത്. ആ ദയാലുവായിട്ട് ഖിന്നം തം, ഖിന്നനായി തീർന്നു. തന്റെ ഉറ്റവരെയും ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും ഒക്കെ വധിക്കുന്നതിൽ വിഷമം തോന്നിയിട്ട് എന്താ വേണ്ടതെന്ന് നിശ്ചയില്ലാതെ കണ്ട് ഖിന്നനായിട്ട് തീർന്നു അർജുനൻ. ഖിന്നം തം വീക്ഷ്യ, ആ അങ്ങനെ കണ്ടപ്പോ യുദ്ധത്തിന് ഒരുങ്ങണില്ല എന്ന് കണ്ടപ്പോ യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് വില്ലും അമ്പും ഒക്കെ താഴത്ത് വെച്ചുകൊണ്ട് രഥത്തിൽ കിടന്നു എന്നാണ് പറയണത്. അവിടെ ഇങ്ങോട്ട് യുദ്ധത്തിന് പുറപ്പെടും, ഞാൻ ഇല്ല യുദ്ധത്തിന് എന്ന് പറഞ്ഞു. എന്നെ വേണമെങ്കിൽ കൊന്നോട്ടെ, വിരോധമില്ല, ഞാൻ യുദ്ധം ചെയ്യില്ല ഇവരോടൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നപ്പോ അമ്പും വില്ലൊക്കെ താഴെ വെച്ച് ഇരുന്നപ്പോ ഗാണ്ഡീവൊക്കെ താഴത്ത് വെച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഖിന്നം ദയാലും ഖിന്നം തം വീക്ഷ്യ, അങ്ങനെ കണ്ടപ്പോ ഇതും ശരിയാവില്ലല്ലോ, ഇത്രയൊക്കെ പുറപ്പെട്ടു കഴിഞ്ഞ് ഈ ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി യുദ്ധത്തിന് പുറപ്പെട്ടു. അപ്പോ യുദ്ധം ധർമ്മയുദ്ധാണ്, ആ ധർമ്മം ജയിക്കണം എന്നുള്ളതായിട്ടുള്ള ബോധമുണ്ട്. അപ്പൊ ആ ധർമ്മം ജയിക്കണം എന്നുണ്ടെങ്കിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വീരം കിമിതം ഐ, വീരനുമാണ്, കഴിവില്ലാഞ്ഞിട്ടുമല്ല. അർജുനനെ യുദ്ധം ചെയ്യാൻ കഴിവില്ലായില്ല, വീരനാണ്, ശക്തിയുണ്ട്, ഉത്സാഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പൊ ഈ ബന്ധുക്കളെ കണ്ടപ്പോ ആകപ്പാടെ കൂടിയിട്ടുള്ളതായിട്ടുള്ള ഒരു വിഷമം ഉണ്ടായി എന്നുള്ളതാണ്. വീരം കിമിതം ഐ സഖേ നിത്യ ഏകോയമാത്മാ. അപ്പോൾ അവിടെ ഉപദേശമാണ് ഇനി അർജുനനെ ഉപദേശിക്കുന്നതിന്റെ രത്ന ചുരുക്കാണ് അവിടെ പറയണത്. ബാക്കിയുള്ള ഭാഗത്ത് ഖിന്നം തം വീക്ഷ്യ വീരം കിമിതം അയി സഖേ അയി സഖേ, എന്റെ കൂട്ടുകാരാ, ഇത് ഞാൻ തീരെ പ്രതീക്ഷിക്കുന്നില്ല, അസഖിയാണ് എന്നുള്ളത് കൊണ്ട് എന്റെ ബുദ്ധിമുട്ടുകൾ വിഷമങ്ങളൊക്കെ എനിക്കറിയാം, സമാനമായിട്ടുള്ള ഹൃദയമാണ്, അങ്ങനെ ആവുമ്പോഴേ സഖിയാവുള്ളൂ. സഖിയാവണമെന്നുണ്ടെങ്കിൽ ഒപ്പം എന്റെ ഒപ്പം എല്ലാം വിചാരിക്കാനുള്ളതായിട്ടുള്ള കഴിവുണ്ടാവണം. അതുമാതിരി അർജുനന്റെ വിചാരങ്ങളൊക്കെ എനിക്കും അറിയാനുള്ളതായിട്ടുള്ള കഴിവുണ്ടാവണം. അങ്ങനെ ആയാലേ സഖിയാവുള്ളൂ എന്നാണ്. അപ്പൊ അങ്ങനെ ആ സഖേ എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അർജുനൻ വിചാരിക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നാണ് അതിന്റെ ആ സംബോധനയുടെ അർത്ഥം. സഖേ കിമിതം, ഇതെന്താ ഇത്? കിമിതം ഇതെന്താണ്? അയ്യി സഖേ, അയ്യുള്ള സംബോധനയ്ക്കുള്ള ഒരു ഇതാണ്. അയ്യി സഖേ കിമിതം, ഇത് എന്താ ഇത് ഇങ്ങനെ യുദ്ധം ചെയ്യുക, അവസാനത്തില് ഒക്കെ പുറപ്പെട്ടു കഴിഞ്ഞിട്ട് യുദ്ധം ചെയ്യണ്ട എന്ന് പറഞ്ഞ് നിൽക്കണത് കിമിതം, ഇതെന്താണത്? അയ്യി സഖേ നിത്യ ഏകോയമാത്മാ അയം ആത്മാ, ഈ ആത്മാവ് നിത്യമാണ്, ഏകനാണ്. നിത്യ ഏകോയം ആത്മാ, ആത്മാ എന്നുള്ളത് പുല്ലിംഗാണ്. അപ്പൊ അത് നിത്യനാണ്, ഏകനുമാണ് എന്നാണ്. നിത്യൻ ആണ് എന്ന് പറയുമ്പോ ആ ആത്മാവിന് ജനനമില്ല, മരണവുമില്ല. നിത്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻപ് ഇല്ലാത്തൊരവസ്ഥയില്ല, പിന്നീട് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവില്ല. അങ്ങനെയുള്ളതാണ് എന്നും നിലനിൽക്കുന്നത്, ആരംഭവുമില്ല അവസാനവുമില്ല. അങ്ങനെയുള്ളതാണ് നിത്യൻ എന്ന് പറയുന്നത്. നിത്യൻ എന്ന് പറയുന്നത് അങ്ങനെയുള്ളതാണ്. അപ്പൊ ഈ ആത്മാവ് നിത്യനാണ്, ആത്മാവിന് മരണമില്ല. ആരെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൊല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം വേണം അല്ലേ? അപ്പൊ ആ വധം എന്നുള്ളതില്ല. വധിച്ചാലല്ലേ കൊല്ലുക, കൊല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വധിക്കലല്ലേ? അപ്പൊ നിത്യനായിട്ടുള്ള ഒന്നിനെ വധിക്കാൻ സാധിക്കുമോ? ഇല്ല. ആരെയാണ് കൊല്ലണത്? അങ്ങയുടെ ഗുരുനാഥന്മാര് എന്ന് പറഞ്ഞാൽ അവരൊക്കെ അവരുടെ ആത്മാക്കളൊക്കെ നിത്യമായിട്ടുള്ളതാണ്. അപ്പൊ ആ നിത്യമായിട്ടുള്ള അവരുടെ ആത്മാക്കളെ കൊല്ലാനായിട്ട് അങ്ങക്ക് സാധിക്കില്ല, അർജുനന് സാധ്യല്ല എന്നുള്ളതാണ്. നിത്യ ഏകഹ, പിന്നെ ഒരാളെ ഉള്ളൂ. ഇനി ആത്മാവ് ഒന്നേ ഉള്ളൂ. അർജുനന്റെ ആത്മാവ്, KRISHNA ന്റെ ആത്മാവ്, ഭീഷ്മരുടെ ആത്മാവ്, ദ്രോണരുടെ ആത്മാവ്, ഇങ്ങനെ വേറെ വേറെ ഇല്ല. ഒക്കെ ഒരേ ഒരു ആത്മാവ്, പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ആ പരമാത്മാവിനെ തന്നെ ഓരോരോ ശരീരത്തിന്റെ ഉള്ളിലെ കിടക്കുമ്പോൾ അത് ഒരു ആത്മാവാണ് നമുക്ക് തോന്നുക മാത്രമാണ്. വാസ്തവത്തിൽ ആത്മാവ് സർവത്ര വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള ഒന്നേ ഒന്നേ ഉള്ളൂ. ഏകഹ, ഒന്ന് മാത്രമേ ഉള്ളൂ, രണ്ടാമതൊരു ആത്മാവില്ല. അപ്പോ രണ്ടാമതൊരു ആത്മാവില്ല എന്ന് പറയുമ്പോൾ കോവധ്യഹ, ആരെയാണ് കൊല്ലേണ്ടത്? കൊല്ലാൻ സാധിക്കില്ല, അത് നിത്യമായിട്ടുള്ളതാണ് ആത്മാവ്. പിന്നെ ഒരാൾ മറ്റേയാളെ അല്ലാണ്ട് അവരവരെ തന്നെ വധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ കോവധ്യ, ആരാണ് വധിക്കപ്പെടേണ്ടത്?
കോത്ര ഹന്ത, ആരാണ് ഹന്താവ്? കൊല്ലണ ആളാരാണ്? അപ്പോ ഒരാളും കൊല്ലപ്പെടുന്നില്ല, ഒരാളും കൊല്ലണമില്ല എന്നാണ്. അപ്പോ ഇവിടെ ആത്മാവ് ഒന്നേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ആർക്കും ആരെയും കൊല്ലാൻ സാധിക്കില്ല. അങ്ങനെ ആര് ആര് എന്ന് പറഞ്ഞ് രണ്ടാളുണ്ടെങ്കിലല്ലേ ഉള്ളൂ കൊല്ലലും കൊല്ലിക്കലും കൊല്ലലും കൊല്ലപ്പെടലും ആവുള്ളൂ. ഇത് രണ്ടുമില്ല. ആ ഭീഷ്മാദികളുടെ ആത്മാവും ഇവിടെ അർജുനന്റെ ആത്മാവും ഒന്ന് തന്നെയാണ്. അപ്പോ അർജുനന്റെ ആത്മാവ് ഭീഷ്മാദികളുടെ ആത്മാവിനെ കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അത് നടപ്പില്ല. ഒന്നെന്നെ ആവുകൊണ്ട് ഒരാൾ മറ്റേ ആളെ കൊല്ലുക എന്നുള്ളതില്ല. ഓ വധ്യ, ആരാണ് അവിടെ വധിക്കപ്പെടുന്നത്? കോത്ര ഹന്ത, ഹന്താവ് ആരാണ്? കൊല്ലുന്നത് ആര്? ആള് ആരാണ്? തദ്, അതുകൊണ്ട് ഇഹ വധഭിയം പ്രോച്യ, വധഭിയം ഞാൻ ഗുരുക്കന്മാരെ കൊല്ലുന്നുല്ലോ, സ്നേഹിതന്മാരെ കൊല്ലുന്നുല്ലോ, ബന്ധുക്കളെ കൊല്ലുന്നുല്ലോ എന്നുള്ളതായിട്ടുള്ള ആ ഭയം ഉപേക്ഷിച്ചോളൂ. ഭയപ്പെടേണ്ട കാര്യമില്ല. ആരും ആരെയും വധിക്കുന്നില്ല. ഇനി അങ്ങനെ വധിച്ചിട്ടുണ്ട്, വധിക്കേണ്ടി വരികയാണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ ഇവരെയൊക്കെ വധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അവരുടെ ശരീരങ്ങളെയൊക്കെ അതൊക്കെ നിയതി അത് ഇല്ലാണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അവരെ ഇപ്പോ ഇന്ന ദിവസം വരെ ഉള്ളൂ ഇവരുടെയൊക്കെ ജീവൻ എന്നുള്ളത് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞ ശരീരം ആ ആത്മാവിനോട് കൂടി ഇരിക്കുക എന്നുള്ളത് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് തീർച്ചപ്പെട്ട് കഴിഞ്ഞതാണ്. അപ്പോ അത് അത് അതുമില്ല എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ വധിക്കുക എന്നുള്ളത് ഇനിയിപ്പോ ഞാൻ വധിക്കണു എന്ന് വിചാരിക്കുകയാണ് അർജുനനെങ്കിൽ അതുമില്ല. എന്താ വെച്ചാൽ അവരൊക്കെ അവരുടെയൊക്കെ ജീവിതം ഇത്രയേ ഉള്ളൂ എന്നുള്ളത് അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി അവർക്ക് എന്തായാലും ജീവിക്കാൻ കഴിയില്ല. അപ്പോ ഇവിടെ അർജുനൻ എന്നുള്ളത് ഒരു ഉപകരണം മാത്രമാണ്. ആ അവരുടെ അന്തം നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ശരീരത്തിൽ നിന്നുള്ള വേർപാടിനുള്ളതായിട്ടുള്ള ആ സമയം നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതിനൊരു ഉപകരണം, എല്ലാറ്റിനും വേണ്ട ഒരു ഉപകരണം ഉണ്ടാവുക. ചിലർക്ക് മരിക്കാനാണെങ്കിൽ ഒരു രോഗം ഉണ്ടാവുക എന്നുള്ളതുണ്ട്. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇവിടെ ഒരു ഉപകരണം വേണം. ആ ഉപകരണമാണ് ഇവിടെ അർജുനൻ എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ അർജുനന്റെ സ്ഥാനം എന്നാണ്. കോവധ്യ കോത്രഹന്ത, അങ്ങനെ വധ്യനായിട്ടൊരാളില്ല, ഹന്താവായിട്ടും ഒരാളില്ല. തത് അതുകൊണ്ട് ഇഹ വധഭിയം പ്രോച്യ, വധിക്കുന്നു എന്നുള്ളതായിട്ടുള്ള ആ ഭയത്തെ പ്രോച്യ ഉപേക്ഷിച്ചിട്ട് മയ്യർപ്പിതാത്മാ, പിന്നെ അങ്ങനെ ഇനിയും ഭയമുണ്ട് തോന്നുകയാണെങ്കിൽ ഒക്കെ എന്നിൽ അങ്ങോട്ട് അർപ്പിച്ചോളൂ, ഞാൻ തന്നെയാണ് ഇവരെയൊക്കെ വധിക്കണത് എന്നാണ് അങ്ങോട്ട് വിചാരിച്ചു. ഭഗവാൻ തന്നെയാണ് അത് ചെയ്യിക്കുന്നത്. ഭഗവാന്റെ കൈകൊണ്ട്, ഭഗവാന്റെ കൈ മാത്രമാണ് അർജുനൻ ഇവിടെ എന്നുള്ളതാണ്. ഭഗവാനിൽ അർപ്പിക്കുന്ന മയി അർപ്പിതാത്മാ, ആ ആത്മാവ് എന്നിലങ്ങട് അർപ്പിച്ചോളൂ, ഭഗവാൻ തന്നെയാണ് ഞാൻ എന്നങ്ങോട്ട് വിചാരിച്ചോളൂ. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികൾക്കൊക്കെ ഉത്തരവാദി ഭഗവാൻ തന്നെയാണ് എന്നങ്ങട് സർവ്വതും എന്നിൽ സമർപ്പിച്ചുകൊണ്ട്, എന്നാൽ യുദ്ധം ചെയ്യാണ്ടേ ഇരുന്നൂടെ എന്നാണെങ്കിൽ അങ്ങനെയല്ല, അത് ധർമ്മ്യം യുദ്ധം ചരാ, ധർമ്മ്യമായിട്ടുള്ള യുദ്ധം അനുഷ്ഠിക്കണം എന്നാണ്. അതായത് നമ്മൾ ഒരു ചുമതല ഉണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നത് അധർമ്മമാണ്. അപ്പോ ശത്രുക്കളെ നശിപ്പിക്കുക എന്നുള്ള, യുദ്ധത്തിനായി വന്നിട്ടുള്ളതായിട്ട് ശത്രുക്കളെ വധിക്കുക എന്നുള്ളത് ക്ഷത്രിയന്റെ ജോലിയാണ്. വെറുതെ അല്ല യുദ്ധത്തിന് വന്നിരിക്കുന്നത്, അന്യായം കാണിച്ചിട്ടാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത്. അപ്പൊ അന്യായത്തിനെ നേരിടുക എന്നുള്ളതും ഇത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. ആ ധർമ്മം അനുഷ്ഠിക്കണം എന്നാണ്. ധർമ്മ്യം യുദ്ധം ചര, ധർമ്മ്യമായിട്ടുള്ള യുദ്ധത്തെ അനുഷ്ഠിച്ചാലും ഇതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രകൃതി മനയഥാ, പ്രകൃതത്തിലേക്ക് കൊണ്ടുവന്നു. സ്വാഭാവികമായിട്ടുള്ള സ്വഭാവം യുദ്ധത്തിന് തയ്യാറാക്കി. പ്രകൃതി, അർജുനന്റെ പ്രകൃതി അതാണ്. വീരൻ, വീരനാണ് അർജുനൻ. ആ വീര സ്വഭാവം, അന്യായത്തെ തടുക്കുന്നതായിട്ടുള്ള സ്വഭാവം, അന്യായം കാണുമ്പോൾ അതിനെ യുദ്ധം കൊണ്ട് എതിർക്കുക എന്നുള്ളത് സ്വഭാവം, അതാണ് അർജുനന്റെ യഥാർത്ഥ സ്വഭാവം. മറ്റത് താൽക്കാലികമായിട്ടുണ്ടായിട്ടുള്ള ഒരു മാറ്റം മാത്രമാണ്, അത് വികൃതിയാണ്, പ്രകൃതിയല്ല. പ്രകൃതി വെച്ചാൽ ഒറിജിനലായിട്ടുള്ള സ്വഭാവം, സ്വതയുള്ളതായിട്ടുള്ള ഭാവത്തിനെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. അർജുനന്റെ പ്രകൃതി എന്താണ്? യുദ്ധം ചെയ്യുക, അന്യായത്തിനെതിരെ പോരാടുക എന്നുള്ളതാണ് അർജുനന്റെ പ്രകൃതി. ആ പ്രകൃതിയിലേക്ക് അനയഥാഹ കൊണ്ടുവന്നു ഭഗവാൻ അർജുനനെ അദ്ദേഹത്തിന്റെ പ്രകൃതിയിലേക്ക്, പ്രകൃത സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നു. ഇനി അതിനും ഒന്നും കൂടി വേണ്ടി വന്നു എന്നാണ്. ദർശയൻ വിശ്വരൂപം, ആ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. തൻ്റെ ആ വിരാട് സ്വരൂപം എല്ലാം തന്നെ താൻ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ സ്വരൂപം, സർവത്ര നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ രൂപത്തിനെ ഭഗവാൻ അർജുനനെ കാണിച്ചു കൊടുത്തു. ദർശയൻ വിശ്വരൂപം, വിശ്വരൂപം ദർശയൻ. അപ്പോ അവിടെ അതാണ് ആ വിശ്വരൂപം കാണിച്ചപ്പോ ഈ ഇതൊക്കെ കൂടെ ഭഗവാന്റെ വായിലേക്ക് ദുര്യോധനാദികളൊക്കെ, ഭീഷ്മര്, ദ്രോണര്, കൃപര് ഒക്കെ ഭഗവാന്റെ വായിലേക്ക് ഇങ്ങനെ പോണതായിട്ടാണ് കാണുന്നത്. ആ ഭഗവത്ഗീതയിൽ വായിക്കുമ്പോൾ അറിയാമത്. അങ്ങനെ കണ്ടു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഓരോ ആ വിശ്വരൂപം ദർശിക്കുമ്പോ ഇതൊക്കെ ഇങ്ങനെ പ്രവേശിക്കണതായിട്ട് അർജുനൻ കണ്ടു. അപ്പൊ അതൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞതാണ് ആ വിധി, അതൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞു ഭഗവാൻ അതൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവരുടെയൊക്കെ മരണം നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനി അതിനുള്ളതായിട്ടൊരു ഉപകരണം മാത്രമാണ് അവിടെ അർജുനൻ എന്നുള്ളതാണ്. ജിഷ്ണോ പ്രകൃതി മനയഥാ ദർശയൻ വിശ്വരൂപം, വിശ്വരൂപം കാണിച്ചുകൊണ്ട് അർജുനനെ പ്രകൃതി സ്വഭാവത്തിലേക്ക്, പ്രകൃതമായിട്ടുള്ള സ്വഭാവത്തിലേക്ക്, സ്വതവേയുള്ളതായിട്ടുള്ള സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ്. ജിഷ്ണോഹോത്വം KRISHNA അല്ലയോ KRISHNA, എല്ലാറ്റിനെയും തന്നിലേക്ക് ആകർഷിക്കാൻ കഴിവുള്ളതായിട്ടുള്ള അല്ലയോ KRISHNA, എല്ലാ ദുരിതങ്ങളെയും പാപങ്ങളെയും വലിച്ചെറിയാൻ കഴിയുന്നതായിട്ടുള്ള അല്ലയോ KRISHNA, ത്വം ജിഷ്ണോഹോ സൂത ഖലു, ജിഷ്ണുവിന്റെ അർജുനന്റെ ദൂതനായിട്ട്, സൂതനായിട്ട്, അർജുനന്റെ സൂതനായിട്ട് സമരമുഖേ, സമരമുഖത്തിൽ, സമരത്തിന്റെ ആരംഭത്തിൽ ബന്ധുഘാതേ ദയാലും ഖിന്നം തം വീക്ഷ്യ, ബന്ധുഘാതത്തിൽ ബന്ധുക്കളെയൊക്കെ, ബന്ധുക്കളെന്ന് പറയുമ്പോൾ ഗുരുക്കന്മാര്, സ്നേഹിതന്മാര് ഒക്കെ ഉണ്ട്, എല്ലാവരെയും കൊല്ലുന്നതിൽ ദയാലുവായിട്ട് ഖിന്നനായിട്ടുള്ള വിഷമിച്ചിരിക്കുന്നതായിട്ടുള്ള അർജുനനെ കണ്ടിട്ട് കിമിതം അയി സഖേ, അല്ലേ സ്നേഹിത, കിമിതം ഇതെന്താണ്, എന്താണ് ഈ ഭാവപ്രവൃത്ത, ഈ മാറ്റം, നിനക്ക് വന്നിട്ടുള്ളതായിട്ടുള്ള ഈ മാറ്റം എന്താണ്, അത് ഒട്ടും യോജിക്കണതല്ലല്ലോ. കിമിതമയി സഖേ നിത്യ ഏകോയമാത്മാ. എന്താ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, എങ്ങനെ അവരെയൊക്കെ കൊല്ലുക എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ കൊല്ലണില്ല, ആരെയും കൊല്ലണില്ല, ആരും കൊല്ലണില്ല എന്നുള്ളതാണ്. അയം ആത്മാ, ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഗുരുനാഥൻ എന്ന് പറഞ്ഞ ആരാണ്? ഗുരുനാഥന്റെ ആത്മാവാണ്, ഈ ശരീരമല്ല. അപ്പോ ആ ശരീരത്തിനെ നശിപ്പിക്കാൻ സാധിക്കും, പക്ഷെ ആത്മാവിനെ നശിപ്പിക്കാൻ സാധിക്കില്ല, ആത്മാവിനെ കൊല്ലാൻ സാധിക്കില്ല. അത് നിത്യമാണ്, നിത്യ ഏകഹ, അത് ഒന്ന് ഒന്നേ ഉള്ളൂ ഇനി. ആത്മാവ്, ഗുരുവിന്റെ ആത്മാവ്, ബന്ധുവിന്റെ ആത്മാവ്, മിത്രങ്ങളുടെ ആത്മാവ്, അർജുനന്റെ ആത്മാവ്, ഇങ്ങനെ വേറെ വേറെ ഇല്ല. ഏകഹ, ഒന്നേ ഉള്ളൂ. അപ്പൊ ഒന്നേ ഉള്ളൂ ആത്മാവ് എന്ന് വരുമ്പോ ആരാ ആരെയാണ് വധിക്കുക? ആർക്കും ആരെയും വധിക്കാൻ സാധിക്കില്ല. ആ ശരീരത്തിനെ മാത്രമാണ് നശിപ്പിക്കുന്നത്. ആത്മാവിന് നിത്യമാണ്, ആത്മാവിനെ വധിക്കാൻ ആർക്കും സാധിക്കില്ല. രണ്ട് എന്നുണ്ടെങ്കിലേ ഒന്ന് ഒന്നിനെ കൊല്ലുക എന്നുള്ളതുണ്ടാവുള്ളൂ. രണ്ടില്ല, എല്ലാം ഒന്നേ ഉള്ളൂ. അത് ആ പരമാത്മാവ് തന്നെയാണ്. ആ ആത്മാവ് എല്ലാറ്റിലും വ്യാപിച്ചിരിക്കുന്നതാണ്. അത് ഒന്ന് തന്നെയാണ് അയമാത്മാ. കോ വധ്യ കോത്രഹന്ത. അപ്പൊ ഇവിടെ ആരാണ് വധിക്കപ്പെടേണ്ടത്, ആരാണ് വധിക്ക വധിക്കുന്നത്, അങ്ങനെയുള്ളതില്ല എന്നാണ്. തതിഹ വധഭിയം പ്രോച്യ, അതുകൊണ്ട് വധിക്കണു, ഞാൻ കൊല്ലണു എന്നുള്ളതായിട്ടുള്ള ആ ഭയം വേണ്ട, അത് ഉപേക്ഷിച്ചോളൂ. അങ്ങനെ അർജുനന് ആരെയും കൊല്ലാൻ സാധിക്കില്ല. അങ്ങനെ അർജുനനിൽ നിന്ന് ഭിന്നനായിട്ട് ഒരു വധ്യൻ ഇല്ല എന്നാണ്. അർജുനൻ നശിപ്പിക്കുന്നത് ആ ശരീരത്തെ മാത്രമാണ്. വധി തതിഹ വധഭിയം പ്രോച്യ, ആ അത് വധഭിയത്തിനെ ഭയ്യെ വധിക്കുന്നു എന്നുള്ളതായിട്ടുള്ള ഭയത്തെ ഉപേക്ഷിച്ച് പ്രോച്യ മയ്യർപ്പിതാത്മാ, എന്നിട്ടും തൃപ്തി വരണില്ല എന്നുണ്ടെങ്കിൽ ഒക്കെ എന്നിൽ അങ്ങോട്ട് അർപ്പിച്ചോളൂ. ഭഗവാനെ ഭഗവാന്റെ നിയോഗം കൊണ്ട് ചെയ്യണു എന്നങ്ങോട്ട് വിചാരിച്ചാൽ മതി. മയ്യർപ്പിതാത്മാ, എന്നിൽ തന്നെ അർപ്പിച്ചുകൊണ്ട് എന്ത് കർമ്മമുണ്ടെങ്കിലും അത് നല്ലതായാലും ചീത്തയായാലും അതിന്റെ ഫലമൊന്നും അനുഭവിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്താൽ മതി എന്നാണ്. അത് വേണ്ടത് ഭഗവാനിൽ അർപ്പിച്ച് എന്നാ എന്ത് തോന്നിയതൊക്കെ ചെയ്യാമെന്നല്ല, ധർമ്മമായിട്ടുള്ളത് ചെയ്യുക. അത് അതിന്റെ ഫലവും വേണ്ട, ഫലവും വേണ്ട. ധർമ്മ മയ്യർപ്പിതാത്മാ, ഭഗവാനിൽ അർപ്പിക്കുക ഒക്കെ അങ്ങനെ ചെയ്യാനാണ്. അത് എന്താണ് ചെയ്യേണ്ടത്? ധർമ്മ്യമായിട്ടുള്ള യുദ്ധം, ധർമ്മമായിട്ടുള്ള യുദ്ധമാണ് ചെയ്യേണ്ടത്. അതുകൂടെ ചെയ്തേ പറ്റൂ. ക്ഷത്രിയനാണ് അർജുനൻ എന്നുള്ളത് കൊണ്ട് ആ ക്ഷത്രിയന്റെ ജോലിയാണ് തെറ്റായിട്ടുള്ളത് കാണുമ്പോൾ അതിനെ എതിർക്കുക എന്നുള്ളത്. അപ്പൊ മയ്യർപ്പിതാത്മാ ധർമ്മ്യം യുദ്ധം ചര, ധർമ്മ്യമായിട്ടുള്ള യുദ്ധത്തെ ചെയ്യൂ എന്നിങ്ങനെ പ്രകൃതി മനേധാ, പ്രകൃതിഭാവത്തിലേക്ക്, പ്രകൃതഭാവത്തിലേക്ക് അർജുനനെ കൊണ്ടുവന്നു നയിച്ചു. ദർശയൻ വിശ്വരൂപം, ഒടുക്കം ആ വിശ്വരൂപം കൂടി കാണിച്ചു കൊടുത്തപ്പോഴേ അർജുനന് മുഴുവനായുള്ളൂ, തൃപ്തിയായുള്ളൂ എന്നാണ്. ആ വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പോ ആ വിശ്വരൂപത്തിൽ പ്രവേശിക്കുന്നതായിട്ടുള്ള ഈ സത്വസൈന്യങ്ങളെ ഒക്കെ ഇങ്ങനെ ആ വായിലേക്ക് പ്രവേശിക്കുന്നത് കാണുമ്പോ അപ്പൊ അതൊക്കെ ഉണ്ടായി കഴിഞ്ഞു. ഇനി അർജുനൻ ഞങ്ങള് അർജുനൻ ജോലി ചെയ്യേ വേണ്ടു. ആ ഉപകരണമായിട്ട് നിൽക്കുകയാണ് അവിടെ ഭഗവാൻ. കയ്യിൽ അർജുനൻ എന്നുള്ളതായിട്ടുള്ള ഉപകരണവുമായിട്ട് അതിനെ നയിച്ചുകൊണ്ട് ഭഗവാൻ അവിടെ ഉണ്ട്. അപ്പോൾ എന്നിൽ അർപ്പിച്ചുകൊണ്ട് യുദ്ധം ചരാ, യുദ്ധം ചെയ്തോളൂ എന്നിങ്ങനെ പ്രകൃതി മനേധാഹ, പ്രകൃതിഭാവത്തിലേക്ക് നയിച്ചു അർജുനനെ എന്നാണ്. വിഷ്ണോസ്ത്വം കൃഷ്ണസൂത ഖലു സമരമുഖേ ബന്ധുഘാതേ ദയാലും ഖിന്നം തം വീക്ഷ്യ വീരം കിമിതമയി സഖേ നിത്യ ഏവോയമാത്മാ കോ വധ്യ കോത്ര ഹന്താ തദിഹ വധഭിയം പ്രോച്യ മയ്യർപ്പിതാത്മാ ധർമ്മ്യം യുദ്ധം ചരേതി പ്രകൃതിമനയഥാ ദർശയൻ വിശ്വരൂപം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നീ തന്നെ തേർതെളിച്ചു വിജയനു സമരേ ബന്ധുഹത്യക്കവന്റെ ദുഃഖം കണ്ടിട്ടു ചൊല്ലി. അറിക സഖി ഭവാൻ നിത്യനേകാത്മനാം ഞാൻ ആർ കൊല്ലുന്നാർ മരിപ്പൂ വധഭയമതു വിട്ടെന്നിൽ ആത്മാവുറച്ചും നിൻ ധർമ്മം ചെയ്യുക യുദ്ധം ഇതി ശമിതനു നീ കാട്ടി നിൻ വിശ്വരൂപം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.